നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. അടിയന്തര കടമെടുപ്പിന് കേരളത്തിന് അവകാശമില്ലെന്ന് കേന്ദ്ര സർക്കാർ. അനാരോഗ്യമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചു. അധിക കടമെടുപ്പ് അനുവദിച്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം സമർപ്പിച്ച ഹർജിയിലാണ് കേന്ദ്രത്തിന്റെ ഈ മറുപടി. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അടിയന്തരമായി ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളത്തിന്റെ ആവശ്യം തള്ളണമെന്ന് ആവശ്യപ്പെട്ടാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ വിശദമായ സത്യവാങ്മൂലം സമർപ്പിച്ചത്. കടമെടുപ്പിന് അന്യായമായി പരിധി സൃഷ്ടിച്ച് കേന്ദ്ര സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന് കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കേന്ദ്രത്തിന്റെ കുഴപ്പമല്ല, കേരളത്തിന്റെ ധനമാനേജ്മെന്റിന്റെ കുഴപ്പമാണെന്ന് ചൂണ്ടിക്കാട്ടി attorney general R Venkataramani supreme കോടതിയിൽ നൽകിയ കുറിപ്പിൽ അക്കമിട്ട് മറുപടി നൽകിയിരുന്നു. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കോടതിയിൽ കടുത്ത വാദപ്രതിവാദങ്ങൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിഫ്ബി പോലുള്ള സംസ്ഥാനങ്ങൾ വഴി ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പ് നടത്തുന്നത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. സംസ്ഥാനം ഇങ്ങനെ പ്രവർത്തിച്ച് കടക്കെണിയിൽപ്പെട്ടാൽ അത് കേന്ദ്രത്തിന്റെ കടമെടുപ്പ് റേറ്റിംഗിനെ ബാധിക്കുമെന്നും വാദമുണ്ട്. എന്നാൽ കേന്ദ്രത്തിന്റെ മോശമായ കടമെടുപ്പ് രീതി മൂലം മോശം ക്രെഡിറ്റ് റേറ്റിംഗ് ആണ് രാജ്യത്തിനുള്ളതെന്നും അത് സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കുന്നതിന് തടസ്സമാകുന്നുവെന്നും കേരളം തിരിച്ചടിച്ചു. കേരളത്തിന് അടിയന്തര കടമെടുപ്പിന് അവകാശമില്ലെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. കേരളം സാമ്പത്തികമായി അനാരോഗ്യമുള്ള സംസ്ഥാനമാണ്. നികുതി വരുമാനത്തേക്കാൾ കേരളത്തിൽ കടം കൂടുന്നു. പതിനാലാം ധനകാര്യ കമ്മീഷൻ ഇത് വ്യക്തമാക്കുന്നുണ്ടെന്നും കേന്ദ്രം വാദിക്കുന്നു. ഈ വിഷയത്തിൽ കോടതി ഇടപെടരുതെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. സംസ്ഥാനങ്ങൾ കടക്കെണിയിലാകുന്നത് രാജ്യത്തിന്റെ പൊതുധനസ്ഥിതിയെ ബാധിക്കും. കേന്ദ്രത്തിന്റെയും സംസ്ഥാന സർക്കാരുകളുടെയും കടമെടുപ്പിനെ താരതമ്യപ്പെടുത്തുന്ന കേരളത്തിന്റെ വാദം അംഗീകരിക്കാനാകില്ല, കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. സംസ്ഥാനത്തിന്റേത് അതീവ മോശമായ ധന മാനേജ്മെന്റ് നടപടികളും നയങ്ങളുമാണെന്ന് കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തി. റവന്യൂ ചെലവ് എഴുപത്തിനാല് ശതമാനത്തിൽ നിന്നും എൺപത്തിരണ്ട് ശതമാനമായി ഉയർന്നു. എടുക്കുന്ന കടത്തിന്റെ ബഹുഭൂരിപക്ഷം തുകയും ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വേണ്ടിയാണ് സംസ്ഥാനം ചെലവഴിക്കുന്നത്. ഇനിയും കടമെടുപ്പ് പരിധി ഉയർത്താനാകില്ലെന്നും സുപ്രീം കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച നാൽപ്പത്തി ആറ് പേജുള്ള കുറിപ്പിൽ കേന്ദ്രം കുറ്റപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന്റെ കടമെടുപ്പ് ജി ഡി പിയുടെ മുപ്പത്തിയൊന്ന് ശതമാനം നിലവാരത്തിലായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഇത് മുപ്പത്തി ഒൻപത് ശതമാനമായി ഉയർന്നു. സംസ്ഥാനങ്ങളുടെ കടബാധ്യതയിൽ ദേശീയ ശരാശരി ഇരുപത്തി ഒൻപത് ദശാംശം എട്ട് ശതമാനം മാത്രമാണെന്നും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടി. ബംഗാളിനും പഞ്ചാബിനുമൊപ്പം രാജ്യത്തെ തന്നെ ഏറ്റവും മോശമായ ധനകാര്യ വിഭവങ്ങളുടെ വിനിയോഗം നടത്തുന്ന സംസ്ഥാനമാണ് കേരളമെന്നും കേന്ദ്രം കുറ്റപ്പെടുത്തി. ഇതുപോലെ തന്നെ കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കിഫ്ബിക്ക് സ്വന്തം നിലയിൽ വരുമാന സ്രോതസ് ഇല്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തിട്ടുള്ളതിനേക്കാൾ കൂടുതൽ വിഹിതം സംസ്ഥാനത്തിന് കൈമാറിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. നികുതി വരുമാനത്തിൽ നിന്നും നൽകേണ്ട വിഹിതം, ജി എസ് ടി നഷ്ടപരിഹാര തുക, കേന്ദ്ര വിഷ്കൃത പദ്ധതികൾക്കുള്ള വിഹിതം എന്നിവയെല്ലാം നൽകി കഴിഞ്ഞു. കൂടാതെ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷവും ഊർജ മേഖലയിലേക്ക് നാലായിരം കോടി രൂപ നൽകിയിട്ടുണ്ട്. അർഹതപ്പെട്ടതിനേക്കാൾ നൽകിയിട്ടും ധനകാര്യ മാനേജ്മെന്റിലെ പിടിപ്പുകേട് കാരണമാണ് കേരളം കടത്തിൽ നിന്ന് കടത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിന് മാത്രമാണെന്നും കേന്ദ്രം സുപ്രീം കോടതിക്ക് മുൻപാകെ നിലപാട് വ്യക്തമാക്കി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തൊരുക്കി സംസ്ഥാന സർക്കാരിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും കേരളം വാദിക്കുന്നു. രാജ്യത്തെ ആകെ വായ്പയുടെ അറുപത് ശതമാനവും കേന്ദ്രമാണ് എടുക്കുന്നതെന്നും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ ദേശീയ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്തുമെന്നും വാദത്തിന് കഴമ്പില്ലെന്നും കേരളത്തിന് വാദമുണ്ട്. സംസ്ഥാന സർക്കാർ ഉയർത്തിയ ഗൗരവകരമായ ഭരണഘടനാ പ്രശ്നങ്ങളെ പരാമർശിക്കാതെ അപൂർണവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിവരങ്ങളാണ് കേന്ദ്രം സമർപ്പിച്ചതെന്നും കേരള സുപ്രീം കോടതി ധരിപ്പിച്ചു.